ജബൽപൂർ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം പക്ഷേ അതൊന്നുമല്ല കേട്ടോ, ഇത് വേറെ ടൈപ്പ് പ്രതികരണമാണ്.
സൗകര്യമല്ല പറയാൻ.
നമ്മുടെ ഒന്നാം നമ്പർ മുതൽ അങ്ങോട്ടുള്ള മിക്ക ചാനലുകളും സഹിച്ചോളും.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ?
ചാനൽ നോക്കി ഇനി ഇ ഡിയെ വിടാനാണോ?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ഗോപാലേട്ടാ, നിങ്ങളോട് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്, എമ്പുരാനോട് ഒരു പ്രശ്നവുമില്ല, പക്ഷേ നിങ്ങളെ ഞങ്ങളെ പൂട്ടും.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
നമസ്കാരം. empuran സിനിമയിൽ ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല. അവർ സ്വയം എഡിറ്റ് ചെയ്തതാണ്. ഇരുപത്തിനാല് കട്ടിൽ എൻ്റെ പേര് മാറ്റാൻ ഞാൻ നിർമ്മാതാവിനോട് പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് സത്യം. ബാക്കിയെല്ലാം നിർമ്മാതാക്കൾ തന്നെ തിരുത്തിയതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഒരു വിലക്കുമില്ല. എമ്പുരാനിൽ സംഘപരിവാറിൻ്റെ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞതാണ്. വഖഫ് ബില്ലിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് ജോൺ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗത്തിനിടെ രോഷത്തോടെ പ്രതികരിക്കുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്, മുന്നിൽ ചിരിച്ചു കാണിക്കുകയും പിന്നെ ജീവനെടുക്കുകയും ചെയ്യുന്ന എമ്പുരാനിലെ മുന്നമാരാണ് നിങ്ങൾ എന്ന് അങ്ങോട്ട് നോക്കി പറഞ്ഞ ജോൺ ബ്രിട്ടാസിനോട് ചൂടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ സുരേഷ് ഗോപി. അതവിടെ നിൽക്കട്ടെ, എമ്പുരാനോട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ ആ ടൈപ്പല്ല. സംഘപരിവാറും ബി ജെ പി സർക്കാരും വിശാല മനസ്കരാണ്. ഇരുപത്തിനാല് വെട്ട് നിർമ്മാതാക്കൾ സ്വയം വെട്ടിയതാണ്. ഇതാണ് വിശദീകരണത്തിന്റെ അർത്ഥം. ആയിക്കോട്ടെ, ഈ വിശാല മനസ്കരുടെ munna സ്വഭാവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ, ചുറ്റും നടക്കുന്ന ചില കാര്യങ്ങൾ ബ്രിട്ടാസ് പറഞ്ഞതിൻ്റെ ആ പ്രയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ എന്താണ് സ്ഥിതി? ഒന്നാമത്തേത്, ഗോപാലേട്ടാ, നിങ്ങളോട് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്, എമ്പുരാനോട് ഒരു പ്രശ്നവുമില്ല, പക്ഷേ നിങ്ങളെ ഞങ്ങളെ പൂട്ടും, ഇ ഡിയുടെ പൂട്ടിട്ട് പൂട്ടും എന്നാണ് മുന്നമാരുടെ ഒടുവിലത്തെ വർത്താനം. എന്താ അല്ലേ സംഗതി? എന്താന്നല്ലേ, empuran നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ്റെ ചെന്നൈയിലെ ഓഫീസിലും പിന്നെ ഏതോ വീട്ടിലുമൊക്കെ ചെറിയൊരു ഇ ഡി റെയ്ഡ് ഉണ്ടായിട്ടുണ്ട്. നേരത്തെയുള്ള കേസുകളെയൊക്കെ ബന്ധിപ്പിച്ചിട്ടാണ്. ഇത്രയും കാലം പക്ഷേ നേരത്തെയുള്ള കേസ് ഒക്കെ കുറ്റവിമുക്തനായിരുന്നു കേട്ടോ. പെട്ടെന്ന് empuran വന്ന് കുറച്ച് കഴിഞ്ഞപ്പം അതിലൊക്കെ കാര്യമുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടായിരിക്കണം ഇ ഡി റെയ്ഡ് എന്തായാലും നടക്കുകയാണ്. ഇ ഡിയുടെ പരിശോധന വിശദമായി തന്നെ നടക്കുകയാണത്രേ. സിനിമയിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെ പി എം എൽ എ ആക്ടിൻ്റെ പേര് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന മട്ടിൽ ഒരു ശ്രമമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ആത്മാർത്ഥമായ നിയമം നടപ്പിലാക്കാനുള്ള പരിപാടി മാത്രമാണ്. അത്ര വിശാല മനസ്കരാണ് അവർ. കോടമ്പാക്കത്തുള്ള സ്ഥാപനത്തിലേക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ ആൾക്കാരെത്തിയെന്നാണ് പറയുന്നത്. വീടുകളിലേക്കും കൊച്ചിയിൽ നിന്ന് തന്നെ ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ എത്തിയത്രേ. പിന്നെ വീട്ടിലും കയറിയെങ്കിൽ എന്താണ് പിന്നിൽ എന്ന് നിങ്ങൾ ആരും ആലോചിക്കേണ്ട. അത് ഭയങ്കരമായ ആത്മാർത്ഥമായ നിയമം പാലിക്കാനുള്ള നടപടി മാത്രമാണ്. ഗോകുലം ചിട്ടി കമ്പനി തുടങ്ങി ഒരുപാട് കമ്പനികളുണ്ടല്ലോ, പഴയ കേസുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും കാലം മിണ്ടാണ്ടിരുന്നത് ഞങ്ങൾക്ക് സമയമില്ലാഞ്ഞിട്ടാണ്. ഇപ്പം നമ്മളങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പം empuran കൂടി വന്നതാണല്ലോ, അതിൻ്റെ പേരിലാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പഴയ കേസൊന്നും അല്ല, അത് കുത്തിപ്പൊക്കുന്നൊന്നല്ല, പുതിയതായി കണ്ടുപിടിക്കാനുള്ള ചില കാര്യങ്ങൾക്കാണ്. ഒരു സമ്മർദ്ദമില്ലാത്ത കാര്യമാണ് കേട്ടോ. എമ്പുരാൻ്റെ നിർമ്മാതാവായതുകൊണ്ടുമല്ല, ഇ ഡി സ്വതന്ത്രമായി കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അവർ സ്വതന്ത്രമായി എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയപ്പോൾ നേരെ empuran ഇറങ്ങിയ സമയമായിപ്പോയി എന്നുള്ളതല്ലേ ഉള്ളൂ. അതിൻ്റെ നിർമ്മാതാവായതുകൊണ്ട് കുറേ പൈസ ഉണ്ടാവുമല്ലോ, അതൊന്ന് പൂട്ടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. ഒന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് നാൾ കുഴപ്പത്തിലാക്കാൻ വലിയ തെളിവൊന്നും വേണ്ടല്ലോ. ഇനി കിട്ടിയാലോ അത് കോളടിക്കുകയും ചെയ്യും. ഇനി ഒരു empuran ഈ ചങ്ങായിനെ കൊണ്ടെന്നല്ല ഒരുത്തനെ കൊണ്ടും ഞങ്ങൾ എടുപ്പിക്കില്ല എന്നാണ് ചില ആളുകൾ പറയുന്നത്. എമ്പുരാനോട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, എമ്പുരാനോട് ഞങ്ങൾ ആ ടൈപ്പേ അല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോഴും നമുക്ക് ചിലപ്പോൾ മുന്നമാരെ ഓർമ്മ വരും. പക്ഷെ അവർ മുന്നമാരൊന്നുമല്ല, അത് അശരീരിയായി പുറത്തേക്ക് കേൾക്കുന്ന ചില ശബ്ദങ്ങളാണ്. എന്തായാലും ഗോകുലം ഗോപാലൻ്റെ സ്ഥിതി അങ്ങനെയാണ്. ഇനി എന്തോരം പണിയുണ്ട്. പൃഥ്വിരാജുണ്ട്, പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോനുണ്ട്, വേണ്ടി വന്നാൽ മുരളി ഗോപിയുണ്ട്, ആന്റണി പെരുമ്പാവൂരുണ്ട്. മോഹൻലാലിനെ മാത്രം ഞങ്ങൾ തൊടൂല. ചുറ്റുമുള്ള ആളുകൾക്ക് പണി കൊടുക്കുക എന്നുള്ളതാണ് മുന്നമാരുടെ ഒരു രീതി. അത് കഴിഞ്ഞ് കുറേ പേര് മുനമ്പത്തേക്ക് തടിച്ചുകൂടി പോക്ക് പോയിട്ടുണ്ട്. സംഗതി എന്താണെന്ന് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്, അവിടെ ബി ജെ പിക്കാർ സ്നേഹം തൂകി നിൽപ്പാണ്. മുസ്ലിങ്ങൾ സ്വത്തെല്ലാം അടിച്ചുകൊണ്ട് പോകുന്നു എന്ന വഖഫുമായി ബന്ധപ്പെടുത്തി നടത്തുന്നൊരു പ്രചരണത്തിന് സമാന്തരമായൊരു യാത്രയാണ്. എല്ലാം ഇവിടെ സി പി എമ്മും കോൺഗ്രസും കൂടി ചെയ്യുന്ന ചെയ്ത്താണ്. ക്രിസ്ത്യാനികളെല്ലാം ഞങ്ങളെ കൂടെ നിൽക്കണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ മുതൽ അങ്ങോട്ട് കുറേ പേര് പോയിട്ടുണ്ട്. മുനമ്പത്തെ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനാണെന്നൊക്കെ ശത്രുക്കൾ പറയും. അവിടെ കലക്കമേ ഇല്ല, വെള്ളം കലക്കി മീൻ പിടിക്കാനാണല്ലോ ചില ആളുകൾ പോകുന്നെന്ന് പറയുന്നത്. അങ്ങനെയൊന്നുമല്ല. സുരേഷ് ഗോപി മുതൽ അവിടെ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയോട് വെറുതെ ചോദിച്ചു, അങ്ങ് ജബൽപൂരിൽ നിങ്ങളുടെ കൂട്ടര് അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ഒക്കെ കയറി അങ്ങ് കൈകാര്യം ചെയ്ത് സംഘപരിവാറിൻ്റെ കൊടിനാട്ടിയ സംഭവം കണ്ടില്ലേ? ബൈബിള് സൂക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില കൈകാര്യ കർത്തൃത്വമൊക്കെ കണ്ടില്ലേ? ആക്രമണം കണ്ടില്ലേ? മണിപ്പൂരിൽ ഉൾപ്പെടെ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണം ഒക്കെ കണ്ടില്ലേ എന്നൊക്കെ ചില ആളുകൾ ചോദിച്ചു. ആ ചോദ്യം എങ്ങനെ സുരേഷ് ഗോപിക്ക് സഹിക്കാൻ പറ്റും? വഖഫ് പോലെ ക്രൈസ്തവ സ്വത്തുക്കൾ പിടിക്കാൻ ഒരു ചർച്ച് ബില്ലുമായി എന്നേലും വരുമോ എന്നൊക്കെ പാർലമെന്റിൽ സംശയം ഉന്നയിച്ചവരുണ്ട്. പക്ഷെ ജബൽപൂർ എന്ന് കേട്ടതോടെ സുരേഷ് ഗോപിക്ക് കലി തുള്ളുന്ന അവസ്ഥയാണ്. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചത് മുതൽ കൂടെ കണ്ട ചാനലുകാരെയൊക്കെ മൂപ്പര് ചീത്ത വിളിച്ചു.
ആ ഇ- ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്. എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ?
ജബൽപൂരിലെ ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചതിനാണ് ഞങ്ങളിവിടെ ഒന്ന് പറയും, അവിടെ വേറൊന്ന് കാണിക്കും എന്ന മട്ടിലാണ് പരിപാടി. മുന്നമാർ വീണ്ടും തലയുയർത്തുകയാണോ എന്ന് ബ്രിട്ടാസിൻ്റെ വാക്ക് കടെടുത്ത് ചോദിക്കേണ്ട സാഹചര്യമായോ? മുനമ്പം മുതൽ ജബൽപൂർ വരെ മുന്നമാരുണ്ടാവും. ജബൽപൂർ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം പക്ഷേ അതൊന്നുമല്ല കേട്ടോ, ഇത് വേറെ ടൈപ്പ് പ്രതികരണമാണ്.
ആ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും. പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ? ഇലക്ഷന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. അപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്.
പാലാ ബിഷപ്പിനെതിരായ പ്രതിഷേധവും ജബൽപൂരിലടക്കം ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളും ഒരുപോലെയാണോ? വിശദീകരിച്ച് ചോദിക്കുമ്പോൾ മൂപ്പരുടെ പ്രതികരണം വ്യത്യസ്തമായി മാറും, വളരെ സഹിഷ്ണുതയോടെയുള്ള പ്രതികരണമായി മാറും.
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
ചാനൽ നോക്കി ഇനി ഇ ഡിയെ വിടാനാണോ?
ആ, ബെസ്റ്റ് ബെസ്റ്റ്. എന്തോ ഏതാ? സൗകര്യമല്ല പറയാൻ.
സൗകര്യമില്ല പറയാം. സുരേഷ് ഗോപി പറഞ്ഞതായതുകൊണ്ട് പിന്നെ സാരമില്ല. നമ്മുടെ ഒന്നാം നമ്പർ മുതൽ അങ്ങോട്ടുള്ള മിക്ക ചാനലുകളും സഹിച്ചോളും. സുരേഷ് ഗോപിക്ക് munna വിളിയിലുള്ള കലിപ്പ് ഇതുവരെ അടങ്ങിയിട്ടില്ല, അതാണ് പ്രശ്നം. രാജ്യസഭയിൽ കിട്ടിയ അടിയോർത്ത് ജബൽപൂരിനെ പറ്റിയുള്ള സകല ചോദ്യത്തിനും ബ്രിട്ടാസിനെ ചീത്ത വിളിച്ചാണ് മൂപ്പര് നിർവൃതി അടഞ്ഞത്.
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. ആ പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
B J P vice president Major രവിയും രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമയല്ല പാർട്ടിയാണ്, പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. സിനിമയ്ക്ക് എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല, തൻ്റെ കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി തൻ്റെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി എന്തും പറയും എന്ന മട്ടാണ് മൂപ്പർക്ക്. ആദ്യ ഷോ, empuran ന്റെ ആദ്യ ഷോ കണ്ടിറങ്ങി മോഹൻലാലിനും പൃഥ്വിരാജിനും ഒപ്പം നിന്ന് empuran ഗംഭീര എന്ന് പറഞ്ഞ മേജർ രവി ഇപ്പൊ പറയുന്നത് അതിൽ രാജ്യദ്രോഹം ഉണ്ടെന്ന്.
മോഹൻലാൽ പടം കണ്ടിട്ടില്ല എന്നുള്ളത് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു എന്നുള്ളത്. ആന്റണി പെരുമ്പാവൂർ എന്തേ പറഞ്ഞത്? അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണെന്നുള്ളത് അല്ലേ? കഥ കണ്ടു, വായിച്ചു. ഞാനൊരു എഴുത്തുകാരനാണ്. ഞാനത് കഴിഞ്ഞ് പലതും മാറ്റും. പടം കാണലാണ് മുഖ്യം. അപ്പം അത് വിട്ടേക്ക്. രണ്ടാമത് ചേച്ചി പറഞ്ഞു, ഞാൻ ചേച്ചിയുടെ മോനെ ഒറ്റപ്പെടുത്തി, പടം നന്നല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഞാൻ എവിടെയാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞത് പടം ഇറങ്ങി വരുന്ന സമയത്ത് yes, technically it's a fantastic film. ഇപ്പോഴും ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു. പിന്നെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറയുന്നു.
പക്ഷെ അന്ന് ഇത് പറഞ്ഞില്ലല്ലോ.
അന്ന് പറയില്ല. കാരണം ഒരു പടം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ഒരാൾ ആദ്യം ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റിവിറ്റിയാണ്. അപ്പം ഞാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കണ്ട, ഞാനായിട്ടൊരു സംഭവം ട്രിഗർ ചെയ്യണ്ട. ആ പടത്തിനകത്ത് പടം കണ്ടതിന് ശേഷം ഇറങ്ങിയ സമയത്ത് എനിക്ക് ടെൻഷനുണ്ട്. പക്ഷേ ഒരു പടം കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു പടത്തെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പറ്റില്ല. അത് അതുപോലെ തന്നെ അതിനകത്ത് ക്രൈസ്തവർക്ക് എഗൻസ്റ്റ് എന്നുള്ളതല്ല, സത്യാവസ്ഥകളെ മറച്ചു പിടിച്ചുകൊണ്ട് പലതും പകുതിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഫ്രിക്ഷൻ ഉണ്ടാക്കിയതല്ലേ, അതിൻ്റെ നിന്നിപ്പോൾ ജനങ്ങളെ ഇളകിയിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അതിലകത്ത് പ്രശ്നം ഉണ്ടെന്നുള്ള ആ പ്രശ്നം തന്നെ ഞാൻ പറഞ്ഞില്ല. പടം കൊള്ളൂല എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ചേച്ചി അതും വെച്ചോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ മോൻ്റെ പടം കൊള്ളൂല എന്ന് മേജർ റിവ്യൂ എവിടെ പറഞ്ഞു? നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പറ, പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കൊണ്ട് പറയുക, ഏതെങ്കിലും പറയുക.
മുന്നിലിരുന്ന് ഗംഭീരാന്ന് പറയാ, പിന്നിൽ പോയി തിരിഞ്ഞു കുത്തുക. ഇതന്നെ നേരത്തെ പറഞ്ഞത്. ഞാൻ പടം കണ്ടതാണ് എന്ന് മോഹൻലാൽ ആവർത്തിച്ചു പറഞ്ഞിട്ടും മൂപ്പർക്ക് അതങ്ങ് സഹിക്കുന്നില്ല. മൂപ്പര് പറയുന്നത് മോഹൻലാൽ പ്രിവ്യൂ കണ്ടിട്ടില്ല എന്നാണ്. പ്രിവ്യൂ ഷോ വെച്ചാലല്ലേ പ്രിവ്യൂ കാണുക. മോഹൻലാൽ മുഴുവൻ പടം എഡിറ്റ് ചെയ്തിട്ട് സംവിധായകനും മോഹൻലാലും ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് മോഹൻലാൽ എന്നെ പറഞ്ഞതാണ്. മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പക്ഷേ മേജർ രവി സമർത്ഥിക്കും.
ഇന്നും നിങ്ങൾക്ക് ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ പടം കണ്ടോ ഇല്ല എന്നുള്ളത്, പ്രിവ്യൂ ഉണ്ടായിരുന്നോ എന്നുള്ളത്? ഇല്ല.
അത് കഴിഞ്ഞ് മേജർ രവി നേരെ പോയത് മുനമ്പം സമരപ്പന്തലിലേക്ക്. അവിടെ പോയി എന്താ പറഞ്ഞത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അവിടെ രാജീവ് ചന്ദ്രശേഖറും പോയിട്ടുണ്ട്. മീൻ പിടിക്കാനല്ല, പ്രസംഗിക്കാൻ. എല്ലാം കഴിഞ്ഞ് മീനിനെയും കൂട്ടയിലാക്കി, അല്ല പ്രവർത്തകരെയും കൂടെ കൂട്ടി വലയും മടക്കി, ഛേ അല്ല പ്രസംഗവും അവസാനിപ്പിച്ച് നേതാക്കൾ അവിടുന്ന് മടങ്ങി. മടങ്ങുമ്പോൾ സിനിമാക്കാർക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പണം മുടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഗോകുലം ഗോപാലേട്ടനെ ചോദ്യം ചെയ്ത് ഇ ഡി മടങ്ങി കാണണം. പൃഥ്വിരാജിനെയും സുപ്രിയ മേനോനെയും രാജ്യദ്രോഹത്തിന് പിടിക്കും എന്ന് അന്തരാള ഘട്ടത്തിലെത്തിയ മുന്നമാരുടെ അണികൾ പ്രചരണം സജീവമാക്കിയിട്ടുമുണ്ട്. ആന്റണി പെരുമ്പാവൂർ പഴയ ഇ ഡി റെയ്ഡിൻ്റെ പേപ്പറുകളൊക്കെ വീണ്ടും തപ്പിപ്പരതുകയാകും. എന്തായാലും അപ്പോഴും മുന്നേ ആര് മുന്നേ ആര് എന്ന് രാജ്യസഭയിൽ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യം അന്തരീക്ഷത്തിൽ അങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. കേട്ടവർ കേട്ടവർ ചില കേട്ടവർ കലിപ്പടക്കാതെ ചാനലുകാരെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരുന്നു. നന്ദി, നമസ്കാരം.